ഹായ് മക്കളെ, അമ്മയ്ക്ക് ഇന്ന് കറിക്ക് കിട്ടിയിരിക്കുന്നത് അഷ്ടമുടിക്കായലിലെ മുട്ടൻ കരിമീനും ദാണ്ടോ അയിലപ്പൊടിയുമാണ്. ഇത് നമ്മുടെ റീനയാണ് തന്നത്. റീനയും പോളും വിളിച്ച് തന്നതാണ്. അതിനതാ വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മുട്ടൻ കരിമീനാണ്, അതിന്റെ നെയ്യാണ് ആ കിണ്ണത്തിലിരിക്കുന്നത്. എണ്ണ, ഉപ്പ് കണ്ടല്ലോ, മീൻ കണ്ടിച്ച് വൃത്തിയാക്കിയത്. അതിനോട് അടുത്തിരിക്കുന്നത് നമുക്ക് ആവശ്യമായ എണ്ണയും ഉപ്പുമാണ്. ഇനി ഇൻഗ്രീഡിയൻസ് കാണിച്ചു തരാം. നമുക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്, ഇത് നമ്മെ ആലോചിക്കുന്നത് ഒരു തേങ്ങ അരച്ച് കറി വെക്കാമെന്നാ വിചാരിച്ചത്. അതിനായിട്ട് ഞാൻ ദാ തേങ്ങ പൊട്ടിച്ച് തിരുങ്ങാൻ വയ്യ. ഒരു അരമുറി തേങ്ങ, അരമുറിക്ക് താഴെയുള്ള കൊച്ചു തേങ്ങയുടെ അരമുറിയും 3 കൊച്ചുള്ളി കണ്ടേ, നല്ല ഒരു സ്പൂൺ, 1.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി, ഉലുവ, കശ്മീരി മുളക് പൊടിയാണ് 3 സ്പൂൺ കശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. 2 സ്പൂൺ മല്ലിപ്പൊടി എടുക്കുന്നു. അപ്പൊ നാളികേരം, അതായത് തേങ്ങ, ഉള്ളി, ഉലുവ, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെന്താണ് മഞ്ഞപ്പൊടി. അത് ഫൈനായിട്ട് അരച്ച് മാറ്റി വെച്ചു. അമ്മ ഒരു ചട്ടി അടപ്പത്ത് വെച്ചു, ഫ്ലെയിം കൊടുത്തു. ചട്ടി ഇതാ ചൂടാകുന്നു. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഇതാ ഏകദേശം ചൂടായി, തിളയ്ക്കാറായി. എണ്ണ തിളയ്ക്കുന്നു. അതിലിതാ കടുക് കൊടുക്കുന്നു. കടുക് ഇതാ ചറപറ ചറപറ എന്ന് പൊട്ടുന്നുണ്ട്. അല്പം ഉലുവ ഇവിടെയും കൊടുക്കുന്നുണ്ട്. നമ്മൾ അരച്ചു, ഇവിടെയും നമ്മൾ അല്പം ഉലുവ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഏത് കറിക്കും അല്പം ഉലുവ കൊടുക്കാറുണ്ട്. ഉലുവ ശരീരത്തിന് നല്ലതാണ്. അതുകൊണ്ട് നമ്മൾ ഉലുവ കറികളിൽ ചേർക്കും. എന്നിട്ട് അതിൽ ഏകദേശം ഒരു 10-12 കൊച്ചുള്ളി, അതായത് ചുമന്നുള്ളിയിൽ തന്നെ ഇടത്തര ഉള്ളി നോക്കി പൊളിച്ച് കഴുകി വൃത്തിയാക്കിയത് ഡയറക്റ്റ് അതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഉള്ളി അരിയുന്നില്ല, കൊച്ചായിട്ട് അരിയാതെ ഡയറക്റ്റ് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് വഴന്നു വരട്ടെ. ഉള്ളി വഴന്ന് വരണമെങ്കിൽ നമ്മൾ സവാള ഉള്ളിയൊക്കെ വഴന്ന് വരണേ നമ്മൾ എന്ത് ചെയ്യും? അല്പം ഉപ്പും കൂടെ കൊടുക്കും അല്ലേ? അപ്പൊ നമുക്കും കറിക്ക് ആവശ്യമായ ഉപ്പ് ഇവിടെ കൊടുക്കാം. എന്ത് പറയുന്നു? നമുക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ദാ പച്ചമുളക്, തക്കാളി ചേർത്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് പച്ചമുളക്, തക്കാളി എല്ലാം കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴന്ന് വരട്ടെ.
ഫൈനായിട്ട് അരച്ച അരപ്പ് കൊടുത്തു. അമ്മ ഉപ്പിന്റെ കാര്യം പറഞ്ഞെങ്കിലും ഉപ്പ് ചേർത്തിട്ടില്ല. കാരണം അടപ്പയിരിക്കുന്നത് കരിഞ്ഞു പോകുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഉപ്പെടുക്കാൻ പോയില്ല. ഉപ്പ് ഇച്ചിരി അപ്പുറത്തോട്ട് മാറ്റിയാ വെച്ചിരുന്നത്. അതുകൊണ്ട് ഉപ്പെടുക്കാൻ പോയില്ല. ഉപ്പിനി അരപ്പിന്റെ കൂടെ ചേർക്കാമെന്ന് വിചാരിച്ചു. ഉപ്പമ്മ ചേർത്തില്ല. അപ്പൊ അതൊരു ചോദ്യമായിട്ട് വരരുത്. അമ്മ ഉപ്പ് ചേർത്തില്ല. അമ്മ വിചാരിച്ചു ഇനി അരപ്പുള്ളോടൊക്കെ ഒഴിച്ചതിന് ശേഷം ഉപ്പ് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാര്യം ഉപ്പെടുക്കാനായിട്ട് ഉപ്പ് തൊട്ടടുത്ത് വെക്കത്തില്ല. കാര്യം ഉപ്പ് ബാക്കി സാധനങ്ങൾ അടുത്തോട്ട് ഞാൻ വെക്കത്തില്ല, ഇച്ചിരി ദൂരോട്ടേ വെക്കത്തുള്ളൂ. അപ്പോഴാ ആ ഉപ്പെടുക്കാൻ പോന്ന നേരം മറ്റേത് കരിയണ്ട, വഴന്ന് വെക്കുന്നത് കരിഞ്ഞു പോണ്ടല്ലോ എന്ന് വിചാരിച്ച് അമ്മ തണ്ട് ഇപ്പോഴാണ് ഉപ്പെടുക്കുന്നത്. കണ്ടോ, ഇച്ചിരി ദൂരോട്ട് മാറ്റിയാ വെച്ചിരിക്കുന്നു. ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് ദാ ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഫൈനായിട്ട് അരച്ച അരപ്പ് ചേർത്തു, അടച്ചു വെച്ചു. വീണ്ടും ഫ്രൈ നല്ലതായിട്ട് കൊടുത്തു. അരപ്പ് ദാ വെന്തു. മീൻ ചേർത്തിട്ടില്ല, കറി നന്നായി വെന്തിട്ടുണ്ട്. വേവട്ടെ. ആ ഉള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം ഒന്ന് നന്നായി വേവട്ടെന്ന് വിചാരിച്ചു. നമ്മൾ ആ വഴറ്റിയപ്പം രണ്ട് വറ്റൽമുളകും കൂടെ അതിലിട്ടായിരുന്നു. അതാണ് ആ ചുമന്ന് കിടക്കുന്നത്. പിന്നീട് കരിമീൻ്റെ നെയ്യ് ആദ്യം കൊടുത്തു. പിന്നീട് ഇതാ ഓരോ മീനും പറക്കി വെച്ച് കൊടുക്കുകയാണ്. മീനിട്ടിട്ട് നമ്മൾ തവി വെച്ച് ഇളക്കത്തില്ല, ഒരു സ്പൂൺ വെച്ച് അതിനെ ഒന്ന് ഡിപ്പ് ചെയ്താൽ മതി. കാര്യം കരിമീൻ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. വേവ് അധികമില്ല, മുള്ളുള്ളതാണ്. കറിയിൽ മുള്ളു കൊണ്ട വീണാൽ ആ മുള്ളു തൊണ്ടയിൽ കുരുങ്ങിയാൽ നമുക്ക് അപകടം ഉണ്ടാകും. അതുകൊണ്ട് മീനിട്ട് ഇളക്കത്തില്ല. ഒരു കൊച്ചു സ്പൂൺ എടുത്ത് മീന് കോട്ടം തട്ടാത്ത രീതിയിൽ ഗ്രേവിയിലോട്ട് ഡിപ്പ് ചെയ്യുകയാണ്. ഡിപ്പ് ചെയ്ത് വെക്കും, ഇത്രയേ ഉള്ളൂ. അതാണ് കറി ഏകദേശം വെന്തതിന് ശേഷമാണ് നമ്മൾ മീൻ ഡിപ്പ് ചെയ്തത്. കണ്ടല്ലോ, നന്നായി തിളയ്ക്കട്ടെ. ഇനി ഇതിനെ നമുക്കൊന്ന് അടച്ചു വെക്കാം. ഏകദേശം ഒരു 8 മിനിറ്റോളം വേവട്ടെ.
കറി ഒന്നുകൂടെ വറ്റി. ഞാനൊരു 6 മിനിറ്റ് ആയപ്പോഴെടുത്തു. കാര്യം കരിമീൻ അധികം വേവില്ല, വെന്തോണ്ടേ ഇരിക്കുകയാണ്. കണ്ടല്ലോ. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ചെന്ന് പറയുന്നത് ലഞ്ചിനുള്ളത് കരിമീൻ കറിയാണ്. അതിനെ വാങ്ങി വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല ഫ്രഷായിട്ടുള്ള കരിമീനാണ്. ഫ്രഷായിട്ടുള്ള കരിമീൻ കിട്ടുമ്പോൾ മക്കൾക്ക് മേടിച്ച് ഇതേപോലെ കറി വെച്ച് കൊടുക്കാം. ഇവിടെ സുന്ദരനും ഇന്നിപ്പോൾ ഇതിൽ നിന്ന് 2 കഷ്ണം എടുത്ത് ചോറ് കൊടുക്കാൻ പറ്റും. അതാണ് ഞങ്ങൾ എരിക്കറി വെക്കാഞ്ഞത്. ഇതേപോലെ നിങ്ങളും നിങ്ങളുടെ മക്കൾക്ക് ചെയ്തു കൊടുക്കുക. ഇഷ്ടപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും അമ്മച്ചി നല്ല നല്ല റെസിപ്പിയായിട്ട് വരും മക്കളെ. അഷ്ടമുടിക്കായലിലെ കരിമീൻ കഴിക്കുന്നവർ വീണ്ടും വീണ്ടും അത് കഴിക്കാൻ ആവേശം കൊള്ളും. അതാണ് അഷ്ടമുടിക്കായലിലെ കരിമീൻ്റെ പ്രത്യേകത. കൊല്ലക്കാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനാണ് അഷ്ടമുടിക്കായലിലെ കരിമീൻ. അത് ഫ്രഷായിട്ട് പിടയ്ക്കുന്നതാണ് ഞങ്ങൾക്ക് കിട്ടിയത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank you.